ലൂക്കോസ് 23:43 മനുഷ്യർ തള്ളിയ, കള്ളനെന്ന് വിളിച്ച, വിധി എഴുതിയ ആ കള്ളനെ നോക്കി യേശു കർത്താവ് പറയുകയാണ്, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസായിൽ ഇരിക്കും. ഞാനവിടെ കാണുന്നത് അനുതപിക്കുന്ന ഏവനെയും അക്സെപ്റ്റ് ചെയ്യുന്ന കർത്താവിനെയാണ്. നിന്റെ ജീവിതത്തിലൊരു തെറ്റ് സംഭവിച്ചാൽ, നിന്റെ ജീവിതത്തിലൊരു കുറവ് സംഭവിച്ചാൽ പിന്നെ അവൻ അവൾ നിന്നോട് ക്ഷമിക്കില്ല. വലിയ പാടാ ക്ഷമിക്കാൻ. പക്ഷേ നിന്റെ ജീവിതത്തിലൊരു വീഴ്ച ഉണ്ടായാലും, നിന്റെ ജീവിതത്തിലൊരു കുറവ് സംഭവിച്ചാലും, നിന്റെ കുറവിനെ നിറവാക്കി തീർക്കുന്ന ഒരുവനേ ഉള്ളൂ. അത് ഞാൻ പ്രസംഗിക്കുന്ന യേശുവാണ്. ദൈവം അംഗീകരിക്കുന്നവരെ അംഗീകരിക്കുവാനും ദൈവം വെറുക്കുന്നതിനെ വെറുക്കുവാനും നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ കർത്താവിൻ്റെ മക്കളാവുന്നത്. ദൈവം അംഗീകരിച്ചവരെ അംഗീകരിക്കാനും ദൈവം വെറുക്കുന്നതിനെ വെറുക്കാനും നമുക്ക് കഴിയുന്നതാണ് വിശുദ്ധ ജീവിതം.